നമസ്കാരം, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വലിയ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ജീവിതത്തോട് മല്ലടിച്ചുകൊണ്ട് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന തൃക്കാക്കര MLA നമ്മൾ കാണുന്നുണ്ട്, ഉമാ തോമസ്. ഉമാ തോമസിന് അങ്ങനെയൊരു അപകടം സംഭവിക്കാൻ, ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള അപകടമാണ് സംഭവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ അവർ അവിടെ വെച്ചുണ്ടായ ആ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു വലിയ ഡാൻസ് പരിപാടി കാണുന്നതിനും അതിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഉയർന്ന ഒരു തട്ടിൽ നിന്നും അവർ നേരെ താഴേക്ക് വീഴുന്നു. ഏകദേശം 20 അടിയോളം താഴ്ചയിലേക്കാണ് അവർ വീഴുന്നത്. തലയ്ക്കും അതോടൊപ്പം ശ്വാസകോശം, തലച്ചോറ് തുടങ്ങിയവയ്ക്കെല്ലാം ക്ഷതം പറ്റുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ രക്തം വാർന്നൊലിക്കുന്ന ഉമാ തോമസുമായി ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് വിദഗ്ധ ചികിത്സ ഇവിടുത്തെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ചെയ്യുന്നു. കോട്ടയത്ത് നിന്ന് അടക്കം, കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നടക്കമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു സംഘം ഉമാ തോമസ് MLA രക്ഷിക്കുന്നതിനുള്ള അതിതീവ്ര ശ്രമങ്ങൾ നടത്തുന്നു. ഭാഗ്യം എന്ന് തന്നെ പറയാം, ഉമാ തോമസ് തിരികെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ ആദ്യ സൂചനകൾ നമുക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൈകൾ അനക്കുന്നുണ്ട്, ചോദിക്കുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. എന്നിട്ടും ഇതിലിതൊന്നും അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ അന്ധത ബാധിച്ച, രാഷ്ട്രീയമായ ആന്ധ്യം ബാധിച്ച കുറേ കോമരങ്ങളുണ്ട്. ഈ ഉമാ തോമസ് എന്ന് പറയുന്ന MLA രാഷ്ട്രീയമായി ചിലപ്പോൾ എതിര് നിൽക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെ നിൽക്കുന്ന ഒരാളെക്കുറിച്ച് ഇത്ര മോശമായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പരാമർശിക്കാനും ആ അപകട വാർത്തയ്ക്ക് ചോട്ടിൽ കമന്റുകൾ എഴുതാനും മാത്രം അധപ്പതിച്ചു പോയ ഒരു മലയാള രാഷ്ട്രീയ ആന്ധ്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അവർ അങ്ങനെ ഒരു പരിപാടി കാണാനായി അവരെത്തുന്നു, അല്ലെങ്കിൽ അത് സംഘാടകർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശിഷ്ട അതിഥിയായി തൃക്കാക്കര MLA എത്തുന്നു. അവർ രാഷ്ട്രീയമായി ചിന്തിക്കുമ്പോൾ അവർ കോൺഗ്രസ്സുകാരിയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ ഒരു MLA കൂടിയാണ്, അതിലും തെറ്റില്ല. ഒരു MLA എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ ജയിപ്പിച്ചെടുത്തതാണ് MLA. എങ്ങനെ ലഭിക്കുന്നതാണ് MLA പദവി? ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും അംഗീകാരം കിട്ടിയ ഒരു ജനനേതാവ് എന്നുള്ള നിലയാണ് ഏതൊരു MLAക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു നേതാവ് വീഴുമ്പോൾ രാഷ്ട്രീയ അന്ധതകൾ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് സാധാരണ മനസാക്ഷിയുള്ള മലയാളി ചെയ്യേണ്ടത്. ഇതങ്ങനെയല്ല, ക്രൂരമായി പോയി, പൈശാചികമായി പോയി. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മാത്രം നമ്മൾ മലയാളികൾ അധപ്പതിച്ചോ എന്ന് തോന്നുന്ന തരത്തിലാണ് ഇത് ഈ കമന്റുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ചിലരെഴുതിയിരിക്കുന്നു, മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും ദുഃഖാചരണം നടത്തുന്ന വേളയിൽ ഇങ്ങനെയൊരു ആഘോഷ സദസ്സിലേക്ക് ഒരു കോൺഗ്രസ്സുകാരിയായി MLA പോകാൻ പാടുണ്ടോ എന്ന ചോദ്യം വരുന്നുണ്ട്. എന്തുകൊണ്ട് പോയിക്കൂടാ? അവിടെ ഒരു വേൾഡ് റെക്കോർഡിന് വേണ്ടി ഏകദേശം 12,000-ത്തോളം വരുന്ന കലാകാരികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഒരു വലിയ പരിപാടിയിൽ അവർ പോകുന്നത് തെറ്റാണോ? ഒരിക്കലും തെറ്റായി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അവിടെ വെച്ചൊരു അപകടമുണ്ടാകുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ, അപ്പോൾ ഇവരെയൊക്കെ നമ്മുടെ തലയണ മന്ത്രം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് ശ്രീനിവാസന്റെ. ആ ചിത്രത്തിൽ ഇതുപോലെ ഒരു അപകടം പറ്റിക്കിടക്കുന്ന സമയത്ത് ശ്രീനിവാസൻ വാഹനം ഓടിക്കുന്നു, മാമുക്കോയും ശ്രീനിവാസനും വാഹനം ഓടിക്കാൻ പഠിക്കുന്നു. അത് കഴിഞ്ഞ് വാഹനം അപകടത്തിൽപ്പെടുന്നു, ആശുപത്രിയിൽ കിടക്കുന്നു. ആ സമയത്ത് ഇന്നസെന്റ് വന്ന് കുറച്ച് ഡയലോഗ് അടിക്കും. അദ്ദേഹം ഒരു കരാട്ടെ മാസ്റ്ററാണ്. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ച് മാമുക്കോയ ദൂരേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ചെവിക്കല്ല് തീർത്ത് ഒരു അടി കൊടുക്കുകയാണ്. അതായത് കരണം പുകയുന്ന രീതിയിൽ ഒരു അടി കൊടുത്തിട്ട് പറയുന്നു, ഇങ്ങനെയുള്ള സമയത്തല്ല ഇമ്മാതിരി ചെറ്റവർത്തമാനം പറയുന്നത് എന്ന്. ഇത് തന്നെയാണ് ഈ നാട്ടിലെ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകളോട് ഞങ്ങൾക്കും പറയാനുള്ളത്. ഒരാൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴല്ല ഇമ്മാതിരി തോന്നിയവാസ രാഷ്ട്രീയം പറയേണ്ടത് എന്ന്. അതൊരു വശത്ത് നടന്നു പോകുന്നു. ഇപ്പുറത്തേക്ക് നമുക്കൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കാം. ഇവിടെ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഒരു ചലച്ചിത്രകാരി, ഏറെക്കാലമായി മലയാള സിനിമയിലൊന്നും വലുതായി തല കാണിക്കാത്ത ഒരാൾ, ഒരു പ്രശസ്തിക്ക് വേണ്ടി, പ്രശസ്തി എന്ന് തന്നെ പറയേണ്ടി വരും, അതിനകത്ത് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാര്യം കുറേ കാലം സിനിമയിൽ വലിയ സംഭാവനകൾ, മികച്ച സംഭാവനകൾ നൽകിക്കൊണ്ട് മാറി, ഞാൻ അവസരം കിട്ടാത്തത് കൊണ്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാറി നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല ദിവ്യ ഉണ്ണിയെക്കുറിച്ച്. ദിവ്യ ഉണ്ണി മലയാള സിനിമയ്ക്ക് അത്ര മികച്ച സംഭാവനകൾ നൽകിയ നടിയൊന്നുമല്ല. ഏറെക്കാലം അമേരിക്കയിലൊക്കെ ആയിരുന്നു, വിവാഹിതയാണ്, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതിനുശേഷം ദിവ്യ ഉണ്ണി സിനിമയിലേക്ക് സജീവമാകുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇനി 10 പേര് വീണ്ടും തൻ്റെ പേര് പറയുന്നതിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. നിരവധിയായ നൃത്തക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടി. അവിടെ ഏകദേശം ഒരാളിൽ നിന്ന് 5000 രൂപ വരെ പിരിച്ചെടുത്തു. 12,000-ത്തിലധികം, 12,000-ത്തോളം വരുന്ന കലാകാരന്മാരും കലാകാരികളുമാണ് അവിടെ പങ്കെടുത്തത്. അവരുടെ കയ്യിൽ നിന്ന് 5000 രൂപ, മിനിമം 6 കോടി രൂപ അവരുടെ കയ്യിൽ നിന്ന് മാത്രം ഈ പറയുന്ന അവർ വസൂലാക്കിയിട്ടുണ്ട് ദിവ്യ ഉണ്ണി. എന്നിട്ട് ഈ പറയുന്ന നർത്തകർക്ക് എന്ത് കൊടുത്തു? അവർക്ക് വളരെ ലോക്കലായിട്ടുള്ള പട്ടുസാരി, അതിനുവേണ്ടി കോസ്റ്റ്യൂം കൊടുത്തതാണ്. കൂടി വന്ന 1000-ഓ മാക്സിമം 1200 രൂപ വരെ വിലയുള്ള വില കുറഞ്ഞ പട്ടുസാരികൾ അവർക്ക് നൽകുകയും ചെയ്തു. എന്നിട്ട് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം, മൃദംഗ വിഷൻ എന്ന് പറയുന്ന അതോടൊപ്പം ഓസ്കർ എന്ന് പറയുന്ന രണ്ട് ഓർഗനൈസേഴ്സിനെ, അല്ലെങ്കിൽ ഇത് സംഘടിപ്പിക്കുക സംഘാടകരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് മുൻപും ഒരുപാട് തവണ ഇവർക്കെതിരെ ആരോപണം, ഈ സംഘാടകർക്കെതിരെ ആരോപണം ഉയർന്നതാണ്. ഇത്രയേറെ ഉയരത്തിലുള്ള ഒരു പ്രദേശത്ത് ഏകദേശം വെറും 2-3 ലക്ഷം രൂപ മാത്രം, ഏകദേശം അതിൻ്റെ ടിക്കറ്റിനും മറ്റുമായി എല്ലാം കൂടി ചേർത്ത് ഏകദേശം 10 കോടി രൂപയോളം ഈ പറയുന്ന ദിവ്യ ഉണ്ണിയുടെ പോക്കറ്റിലേക്ക് വന്ന് ചാടിയതാണ് ഈ ഒരു പരിപാടി നടത്തിയത് കൊണ്ട്.
Okay, everything is possible here. കാരണം എല്ലാ മിനിറ്റിലും ലോകം ഡിജിറ്റലി വളരുകയാണ്.
Hello, DQ.
Thank you.
GPS shows that you're heading home. Shall I turn on the air conditioner?
Yes, please. Future ഇതാണ്. ഇവിടെയെല്ലാം ടെക്നോളജി നമുക്കായി പ്രവർത്തിക്കും. നമ്മുടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി കാര്യങ്ങളിൽ വരെ ഡിജിറ്റൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അതിനായി നാം ഡിജിറ്റലി അപ്ഡേറ്റഡ് ആകണം. I'm back.
Welcome home.
നമ്മൾ ഡിജിറ്റലി അപ്ഡേറ്റഡ് ആകുമ്പോൾ നമ്മുടെ day to day life more easy and simple ആകും.
The jacuzzi temperature is now set for your bath.
Thank you.
You have an email notification.
Hold on. അതുകൊണ്ട് തന്നെ ഗാഡ്ജറ്റ്സ് ആയാലും ഹോം അപ്ലയൻസസ് ആയാലും ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.
അങ്ങനെ അത്രയും വിപുലമായ ഒരു പരാതി കോടിക്കണക്കിന് രൂപ തിരിച്ചു കിട്ടുന്ന രീതിയിൽ നടത്തുമ്പോൾ മിനിമം അവിടെ എത്തുന്ന വിശിഷ്ട അതിഥികൾക്ക് അവർക്കൊരു സെക്യൂരിറ്റി ഒരുക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിഞ്ഞില്ല? അതിന് 2-3 ലക്ഷം രൂപ ചെലവാക്കിയാൽ മതിയാകും. വെറും 25,000 രൂപ മാത്രം മുടക്കിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു നാടകം അവിടെ ദിവ്യ ഉണ്ണി കാണിച്ചത്. വെറും 25,000 രൂപ വരെ മാത്രമേ ആയിട്ടുള്ളൂ. 2-3 ലക്ഷം രൂപ കൊടുത്താൽ മനോഹരമായ പ്ലാറ്റ്ഫോം ഒരുക്കിക്കൊണ്ട് അതും ഈ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, റിബൺ കെട്ടിത്തിരിക്കുന്നു. ഒരു വലിയ ഉയരത്തിലിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെ വശത്ത് റിബണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ തൽക്ഷണം ആ കുട്ടിയുടെ ജീവൻ പോകുമായിരുന്നു. അവിടെ അങ്ങനെ കെട്ടിത്തിരിച്ച ഒരു പ്രദേശം, അത് റിബൺ നമ്മൾ എയർപോർട്ടിലൊക്കെ വഴിതിരിക്കാൻ വേണ്ടിയിട്ടോ ചെറിയ ബാരിക്കേഡുകൾ, ബാരിക്കേഡെന്നും പറയാൻ പറ്റില്ല, സൂചനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇതുവഴി പോവുക, ഇവിടെ ഇതുവഴി പോകാൻ കഴിയില്ല എന്ന് പറയാൻ നമ്മൾ എയർപോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത്തരം സജ്ജീകരണങ്ങൾ. അല്ലെങ്കിൽ ഇപ്പം പിന്നെ ചില ഹോട്ടൽസുകളിലൊക്കെ അത്തരം സജ്ജീകരണം കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ക്ലീനിങ് നടത്തുന്ന സമയത്ത് അതുവഴി പോകാതിരിക്കാൻ വേണ്ടി അവർ താൽക്കാലികമായി ഒരുക്കുന്ന ഒരു സംവിധാനം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ ഉണ്ണി നടത്തിയത് അല്ലു അർജുൻ നടത്തിയതും സെയിം കുറ്റമാണ്, രണ്ടും ഒരേ കുറ്റമാണ് എന്ന് പറയേണ്ടി വരും. അല്ലു അർജുനെ കാണാനായി ഒരു വിഭാഗം ആളുകൾ വന്നപ്പോഴാണ് അവിടെ തിക്കും തിരക്കിലും പെട്ടിട്ടാണ് ഒരു സ്ത്രീ മരണപ്പെട്ടു പോയതും അവരുടെ മകനും മരണപ്പെട്ടു പോയത്. രണ്ട് മരണം സംഭവിച്ചു. അപ്പോൾ അല്ലു അർജുനെതിരെ ആ സമയത്ത് കേസെടുത്തു, അല്ലു അർജുനെ റിമാൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ദിവ്യ ഉണ്ണി ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ 12,000-ലധികം കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്ര വിപുലമായൊരു ഒരു പരിപാടി നടത്തുമ്പോൾ തീർച്ചയായും അവിടെ എത്തുന്ന വിശിഷ്ട അതിഥികൾക്ക് മര്യാദയ്ക്കുള്ള ഒരു സുരക്ഷ ഒരുക്കണമായിരുന്നു. വന്നെത്തിയത് ആപ്പയും ഊപ്പയൊന്നും അല്ലായിരുന്നല്ലോ. നിങ്ങൾ ക്ഷണിച്ചിട്ടെത്തിയ സ്ഥലത്തെ തൃക്കാക്കരയിലെ MLA ആയിരുന്നു, ഒരു ജനപ്രതിനിധിയായിരുന്നു. പ്രോട്ടോകോളിന്റെ ഏത് തട്ട് വെച്ച് അളന്നു കഴിഞ്ഞാലും അവർക്ക് ജനപ്രതിനിധികൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലും തിരിച്ചറിയാതെ അവിടെ എത്തുന്ന ആ വിശിഷ്ട അതിഥികളുടെ ജീവന് പോലും സുരക്ഷയില്ലാത്ത തരത്തിലുള്ള സജ്ജീകരണം ഒരുക്കി. അതിലേറ്റവും കുപ്രസിദ്ധരായ ഒരു ടീമിനെ തന്നെയാണ് ഇവർ പിടിച്ച് ഈ സംഘാടന ചുമതല ഏൽപ്പിച്ചത്. മൃദംഗ വിഷനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഓസ്കാറിനെയും, ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയും അവരുടെ മുഴുവൻ പേര്. ആഷിഖ് അബു ഉൾപ്പെടെയുള്ളവർക്ക് നടത്തിയ പരിപാടികളിൽ ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള തോന്നിവാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള kochi യിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരു രണ്ട് സംഘടനകളാണ് ഇവർ. ഇവന്റ് മാനേജേഴ്സാണ്, ഇവന്റ് ഗ്രൂപ്പുകളാണ് ഇവരെല്ലാം. അപ്പൊ ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഈ ഒരു പൊറാട്ട് നാടകം കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ നമ്മൾ ആലോചിച്ച് നോക്കിക്കോണം. മാന്യമായ തട്ടിപ്പ് എന്ന് പറയേണ്ടി വരും ഇതിനെ. മാന്യമായ തട്ടിപ്പ്. അവിടുത്തെ കലാകാരന്മാരെ അപമാനിച്ചു. അത് അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് അവർക്ക് വളരെ തുച്ഛമായ വിലയുള്ള, വില കുറഞ്ഞ സാരികൾ അവർക്ക് വാങ്ങി നൽകി. 10 കോടി മേടിച്ചിട്ടാണെന്ന് ആലോചിച്ച് നോക്കണം. 10 കോടി രൂപ ഈ പിരിവെടുത്ത് ഈ സാധാരണക്കാരിൽ നിന്നും 5000 വരെ തുക വാങ്ങി വെച്ചിട്ട് നടത്തിയ ഈ നാടകമായിരുന്നു ദിവ്യ ഉണ്ണിയുടേത്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ അല്ലു അർജുനെതിരായി കേസെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ഉമാ തോമസിന് നേരിട്ട ഈ ഒരു ദുർവിധിക്ക് കാരണക്കാരി ദിവ്യ ഉണ്ണി തന്നെയാണ് എന്ന് നമുക്ക് തറപ്പിച്ച് പറയേണ്ടി വരും. അപ്പോൾ ആ സമയം അങ്ങനെ ചിന്തിക്കുമ്പോൾ അല്ലു അർജുൻ ചെയ്ത കുറ്റവും ഇവിടെ ദിവ്യ ഉണ്ണി ചെയ്ത കുറ്റവും ഏകദേശം സമാനമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇതിനെല്ലാം എതിരെ കൃത്യം ഇനിയെങ്കിലും ഈ ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അങ്ങ് അപകടത്തെ എങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കുന്നത്. ഒരു റോഡിലൂടെ പോയ സ്കൂൾ ബസ്സിന്റെ മുകളിലേക്ക് ഒരു വലിയ മരം വന്ന് വീണു, അതിലിരുന്ന കുഞ്ഞ് മരിച്ചു പോകുന്നു, കുട്ടികൾ മരിക്കുന്നു. അങ്ങനെ മരിക്കുന്ന സമയത്താണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ റോഡ് അപകടങ്ങൾ അല്ലെങ്കിൽ റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ട് നേരത്തെ ചിന്തിച്ചില്ല? എന്തുകൊണ്ട് നേരത്തെ ചിന്തിച്ചില്ല? വാഹനങ്ങൾക്ക് അപകടം സംഭവിക്കുമ്പോൾ റോഡിന്റെ കുഴപ്പമോ അല്ലെങ്കിൽ വാഹനത്തിന്റെ കാലപ്പഴക്കവുമാണ് കാരണം. എന്തിനാണ് പിന്നെ ഇതിനൊക്കെ ഫിറ്റ്നസ് കൊടുക്കുന്നത്? സ്കൂൾ കുട്ടികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു, ഒരു കുഞ്ഞ് മരിക്കുന്നു. ഡ്രൈവർ തെറ്റുകാരനാണ്. ഡ്രൈവർക്ക് അമിത വേഗതയിൽ ഡ്രൈവർ വാഹനം ഓടിക്കുന്നു. എന്തുകൊണ്ട് അതിന് നിശ്ചിത വേഗത്തിൽ മാത്രം ഓടിക്കാൻ തരത്തിലൊരു വേഗപ്പൂട്ട് സംവിധാനം ഉണ്ടോ എന്ന് കൃത്യമായി നോക്കുന്നില്ല? അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിയുമ്പോൾ അതിന് പ്രിക്കോഷൻ എടുക്കുക, അല്ലെങ്കിൽ അത് ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം വൃത്തികെട്ട രീതിയുണ്ടല്ലോ, ഇതൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു നമ്മുടെ സർക്കാരുകൾ. അത് കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും. അപകടം ഉണ്ടായിക്കഴിഞ്ഞ് ഇനിയും ഉണ്ടാകാതിരിക്കാൻ. അപ്പൊ ഈ മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന ഉമാ തോമസ് എന്ന് പറയുന്ന ആളിന് നേരിടേണ്ടി വരുന്ന ദുര്യോഗത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജനങ്ങളുടെ ഒന്നാമത് പറയാനുള്ളത് ജനങ്ങളുടെ രീതി മാറേണ്ടതുണ്ട്. ജനങ്ങൾ ഒരാൾ വയ്യാതെ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപകടം പറ്റി കിടക്കുന്ന സമയത്തുള്ള ഈ പദപ്രയോഗങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇങ്ങനത്തെ പരിപാടികൾ സംഘടിപ്പിക്കുന്ന വലിയ ആൾക്കാർ, അതായത് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ദിവ്യ ഉണ്ണിയെ പോലുള്ള ആൾക്കാർ തങ്ങൾ നടത്തുന്ന പരിപാടിയിൽ വരുന്ന വിശിഷ്ട അതിഥികൾക്കോ ഒരു കൊച്ചു കുഞ്ഞിന് പോലുമോ ഈ പരിപാടി മൂലം ദോഷമുണ്ടാകില്ല എന്ന് 100% ഉറപ്പുവരുത്തുക. വെട്ടിച്ചും തട്ടിച്ചും കാശുണ്ടായി കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്നുള്ള കാര്യവും ഓർക്കേണ്ടതുണ്ട്.